ഹലോ, ഇന്ന് ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു കുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുറുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് നിലക്കടലയാണ്. നിലക്കടല ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാവുന്ന സമയത്ത് അതൊന്നിങ്ങനെ പൊട്ടാൻ തുടങ്ങും. ആ സമയത്ത് അതൊന്ന് മാറ്റി വെക്കുക, ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ്, അതും ഇട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അണ്ടിപ്പരിപ്പും പിന്നെ പൊട്ടുകടല. ഇത് പൊട്ടുകടലയാണ്. പൊട്ടുകടലയൊക്കെ നമുക്ക് ഷോപ്പിൽ നല്ല സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇതും ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് അവിലിട്ട് കൊടുക്കുക. കുറച്ച് അവിൽ, ഒരു പിടി രണ്ട് പിടിയൊക്കെ അവിൽ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക വേണ്ടത്. ഞാൻ ഇന്ന അളവെന്നൊന്നും നോക്കാറില്ല, ഞാൻ എനിക്ക് തോന്നിയ അളവിനായിട്ട് എടുക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കുന്നതിൻ്റെ അനുസരിച്ചിട്ട് എടുക്കുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനൊരു രണ്ട് പിടിയാണ് അവിലെടുത്തിട്ടുള്ളത്. അതും ഇട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നല്ല ചൂട് ആയിട്ടുണ്ട്. നല്ല ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് നേരത്തെ ഞാൻ വറുത്ത് വെച്ച നിലക്കടല തോലെല്ലാം കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പൊടിച്ചെടുക്കാൻ പാകത്തിന് ആയിട്ടുണ്ട്. പിന്നെ അത് ചൂട് ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് അതിൻ്റെ അകത്ത് കൽക്കണ്ടി, മധുരത്തിന് ആവശ്യത്തിനുള്ള കൽക്കണ്ടി കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഇതിൻ്റെ കൂടെ നമ്മൾ ബദാമും കൂടി ആഡ് ചെയ്യണം. ബദാം പൊടിക്കുന്നതിൻ്റെ മുന്നേ ചൂടാക്കുന്ന സമയത്ത് ബദാമും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പം ബദാം പൊടിച്ചതുള്ളത് കാരണമാണ് ഞാൻ അത് ചൂടാക്കുമ്പോൾ ഇടാണ്ടിരുന്നത്. ഇതാ ബദാമിൻ്റെ പൊടിച്ചത് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടത് കാരണമാണ് ഞാൻ ആ സമയത്ത് ഇട്ട് കൊടുക്കാണ്ടിരുന്നത്. ഇതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് കുറച്ച് കാലം ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തേക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. അത് എന്നിട്ട് ഒരു പാത്രത്തിലോട്ടായിട്ട് സൂക്ഷിച്ച് വെക്കും. ഇത് പെട്ടെന്ന് നമ്മളിപ്പം എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് നമുക്ക് കുറുക്ക് കാച്ചാനുള്ള സമയമൊന്നുമില്ല, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പം ലോങ്ങൊക്കെ ട്രാവൽ പോകുമ്പോഴെല്ലാം നമ്മൾ സിർലാക്കെല്ലാം വാങ്ങുന്നതിന് പകരം ഇതുപോലെ ആക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. കുറുക്ക് കാച്ചാനൊന്നുള്ള ടൈമില്ലാത്തപ്പോഴേ ഞാൻ ഇതാണ് മോൾക്ക് കൊടുക്കാറുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത്, ലോങ് ട്രിപ്പെല്ലാം പോകുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ആക്കിയിട്ട് കൊണ്ടുപോവുക ചെയ്യുക. ഇതാ ഞാൻ ഇന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചിട്ട് കുറച്ചധികം വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. അത് തണിഞ്ഞ് വരുമ്പോഴേക്കും നല്ല കുറുക്കിൻ്റെ പാകം തന്നെ ആയിട്ട് വറ്റി വന്നിട്ടുണ്ടാകും. വെള്ളമെല്ലാം നല്ല വറ്റി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ചധികം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അകത്തേക്ക് വെള്ളം പെട്ടെന്ന് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഇതാ നമ്മളെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. തണിഞ്ഞ് വന്നപ്പോഴേക്കും കണ്ട കുറുക്കിൻ്റെ പാകം തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഞാൻ മോൾക്ക് ഇന്നത്തെ കുറുക്കായിട്ട് ഞാൻ ഇതാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. മോള് നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. ഓൾക്ക് ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയെല്ലാം ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. കുട്ടികളുള്ള അമ്മമാർ ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. എപ്പോഴും ഒരേ ഫുഡ് തന്നെ കൊടുക്കുമ്പം അവർക്ക് മടുപ്പ് വരും. അപ്പോൾ ഇതുപോലെയെല്ലാം വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.